യാത്രയും അതൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം തിരുമേനിയൊക്കെ പോയി, അത്തരം കോണ്ടാക്റ്റുകളൊക്കെ ലിമിറ്റായി. ഇപ്പം ഞാൻ മിക്കവാറും അക്കാഡമിക്സ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്.
ആ ആ.
അതിനിടയിലാണ് ഇപ്പോൾ ലക്ഷ്മി ആ ഒരു കോണ്ടാക്റ്റിൽ തിരിച്ച് രണ്ടാമതും വന്ന് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നതല്ലാതെ
ഉം.
നമുക്കതിനകത്ത് ഒരു ഒരു അങ്ങനെ ഒരു ഒരു എന്താണ് അതിൻ്റെ പിന്നാലെ ഡിവോഷണലായിട്ട് പോകുന്നൊരു സ്വഭാവമൊന്നുമില്ല എനിക്ക്. അത് ആവശ്യം വരുമ്പോൾ ചിലയാണ്ട് എത്തിപ്പോവും ചിലയിടത്ത്. രമണ മഹർഷിയൊന്നും ഞാൻ വായിച്ചിട്ട് പോലുമില്ല എൻ്റെ ജീവിതത്തിൽ. ഇപ്പോഴല്ല, ഒരു 24 വർഷം മുമ്പ് 2000-ലൊക്കെ വായിക്കാത്തൊരു കാലം.
അല്ല ഉം, ഉം,
അങ്ങനെ പലതും വായിച്ചിട്ടുണ്ട്, പക്ഷെ രമണ മഹർഷിയുടെ അങ്ങനെ ഒരു കൃത്യമായിട്ട് വായിച്ചിട്ടൊന്നുമില്ല.
ഉം,
ആ കാലത്താണ് ഒരു പ്രാവശ്യം ഞാൻ ഹൈദരാബാദിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ ഡയഗണലി ഓപ്പോസിറ്റ് വന്ന് ഒരു സ്ത്രീ വന്നിട്ട് രമണ മഹർഷിയെക്കുറിച്ച് കുറേ ചോദ്യം ചോദിച്ചു. ഞാൻ എന്നോട് എന്തിനാ ഇത് ചോദിക്കണമെന്ന്, നമ്മളിപ്പം ജനറലായിട്ട് കുറേ ബുക്സ് വായിക്കും ട്രെയിനിലിരിക്കുമ്പോൾ. അപ്പോൾ അതിലൊന്ന് രണ്ട് ബുക്സ് ഹിന്ദു ഇംഗ്ലീഷിലൊക്കെയുള്ള കുറച്ച് ബുക്സൊക്കെ ആയിരുന്നു.
ഉം, ഉം,
അപ്പോൾ അവരിത് ചോദിച്ചു. ഒരു ബന്ധുവില്ലാത്ത രമണ മഹർഷിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത, എനിക്കറിയില്ല അദ്ദേഹത്തെക്കുറിച്ച്, ഞാൻ കേട്ടിട്ടില്ല, ഉത്തരമൊന്നും അറിയില്ല എന്ന് പറഞ്ഞു ഞാൻ വിട്ടു.
ഉം,
പക്ഷെ ഞാൻ പോയത് കേരളത്തിൽ എൻ്റെ ഇരിങ്ങാലക്കുടിയാണ് വൈഫിൻ്റെ വീട്. അവിടെ ലൈബ്രറി നിറയെ ബുക്സാണ്, കുറേ ബുക്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഞാൻ വൈഫിൻ്റെ വീട്ടിൽ.
വൈഫിന്റെ വീട്ടിലോ?
അപ്പോൾ അത് നിന്ന് തപ്പി നോക്കിയിട്ട് ഞാൻ രമണ മഹർഷിയുടെ പുസ്തകം എടുത്ത് ഫുൾ വായിച്ചു. ഒരു 3-4 ദിവസം ഹോളിഡേ ഉള്ള ആ ഒരു കാലത്ത് ഞാൻ അത് തന്നെ പൂർണ്ണമായിട്ടും വായിച്ച് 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 ഈ ലേഡി ചോദിച്ച സെയിം ചോദ്യത്തിന് ഉത്തരമൊക്കെ ആ ബുക്സിൽ അതുപോലെ ഉണ്ട്.
ഉം, ഉം.
രമണ മഹർഷിയുടെ ചോദ്യോത്തരങ്ങളാണല്ലോ സാധാരണ ഉണ്ടാവുക.
അതെ അതെ.
ആ ചോദ്യങ്ങളും അതിനുത്തരങ്ങളും കൃത്യമായിട്ടുണ്ട്. എനിക്കത് കൃത്യമായിട്ട് അറിഞ്ഞു. അത് വായിച്ചു പഠിച്ചു. ആ ബുക്കൊക്കെ കുറച്ച് കയ്യിലൊക്കെ എടുത്തിട്ടാണ് ഞാൻ തിരിച്ച് ഹൈദരാബാദിലേക്ക് വരുന്നത്.
ഉം, ഉം.
ഏകദേശം ഇതേ സ്റ്റേഷൻ്റെ അടുത്തെത്താനാകുമ്പോൾ അതേ സ്ത്രീ രണ്ടാമതും ഡയഗണലി ഓപ്പോസിറ്റ് വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്താ പറയാ നമ്മളിതിന്?
അതെ അതെ.
അല്ല, ഇങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനായിട്ട് അത് കഴിഞ്ഞിട്ടും ഞാൻ രമണ മഹർഷിയുടെ രമണാശ്രമത്തിൽ പോവാനോ ഒന്നും മെനക്കെട്ടിട്ടില്ല. പക്ഷെ വേറെ ഏതോ ഒരു കോൺഫറൻസ് വന്നിട്ട് അവിടെ ഒരു അക്കാഡമിക്കായിട്ട് വേദം പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങണം, അതിന് കുറച്ച് സജഷൻസ് പറയുമോ എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് മിനിറ്റ് ഡൽഹിയിൽ നിന്നൊക്കെ വരുന്ന എനിക്ക് പരിചയമുള്ള ഫിലോസഫി പ്രൊഫസർമാരും ഒന്ന് രണ്ട് പേരും കേരളത്തിൽ നിന്ന് വരുന്നൊരു ശാന്തിഗിരിയിൽ നിന്ന് വരുന്നൊരു ആശ്രമത്തിൽ നിന്നുള്ള ഒരാളും ഒക്കെ വിളിച്ചിട്ടാണ് ഞാൻ രമണാശ്രമത്തിലേക്ക് പോകുന്നത് തന്നെ.
ആ ആ. ഉം, ഉം.
രമണാശ്രമത്തിലല്ല, അതിന് തൊട്ടടുത്തുള്ളൊരു ആശ്രമത്തിൽ. ആ ആശ്രമത്തിൽ പോയി ഞാൻ പരിചയപ്പെട്ടു. അവിടുത്തെ സ്വാമിജിയെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാമിജി ഉടനെ വന്ന് കെട്ടിപ്പിടിക്കുക ചെയ്തത്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഗുരു ബ്രഹ്മശ്രീ KPCയുടെ അദ്ദേഹം മഹർഷി മഹായോഗിയുടെ ആശ്രമത്തിൽ അമേരിക്കയിൽ പോയ സമയത്ത് അവിടുത്തെ ക്ലർക്കായിരുന്ന ആളാണ് ഇപ്പോൾ ഇവിടെ ചീഫ് സ്വാമിയായിരിക്കുന്നത്.
ഓ ഓ.
അപ്പോൾ നമ്മളറിയാതെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹമാണ് എന്നെ സ്പെഷ്യലായിട്ട് രമണാശ്രമത്തിലും എല്ലായിടത്തും കൊണ്ടുപോയി എല്ലാവരെ പരിചയപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ ശിഷ്യനാന്ന് പറയുമ്പോഴുള്ളൊരു ബഹുമാനം ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ കൊണ്ട് നടന്നിരുന്നു എന്നെ.
ആ അതെ.
അപ്പോൾ ഇതൊക്കെ ഒരു നിമിത്താണ്. നമ്മളെപ്പോഴാണ് ഇപ്പം അതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം രമണ മഹർഷിൻ്റെ അടുത്തോ അല്ലെ ആശ്രമത്തിലോ പോയിട്ടുണ്ടെങ്കിൽ ഈ ഫലം എനിക്ക് കിട്ടില്ല.
ഉം, ഉം.
അപ്പം നമ്മൾ എത്തുമ്പോൾ എത്തണ സ്ഥലത്തേ എത്തുള്ളൂ. അതുകൊണ്ട് ഒന്നും അങ്ങോട്ട് അന്വേഷിച്ച് പോവോ അല്ലെ ഇപ്പം അങ്ങ് വിളിക്കുക എന്നുള്ളതൊന്നും നമ്മൾ വിശ്വസിച്ചിട്ടോ അല്ലെങ്കിൽ വിചാരിച്ചിട്ടോ അല്ലല്ലോ.
അല്ലല്ല.
ഞാൻ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അതിനകത്ത് പലരും എഴുതിയിട്ടുള്ള ചിലപ്പോൾ മോശമായിട്ടുള്ള കമൻസാണ് നമ്മുടെ ആദ്യം മനസ്സിൽ പെടുക.
ഉം, ഉം.
ആ സമയത്താണ് അങ്ങ് വിളിക്കണത്. അപ്പം ഞാനിങ്ങനെ മനസ്സിലിപ്പോൾ വിചാരിച്ചുള്ളൂ, എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് ഇതൊക്കെ പിന്നെ വീഡിയോയിലിട്ടിട്ട് നമ്മുടെ പേര് കളയണത് എന്നൊക്കെ തോന്നുമ്പോഴാ നമ്മളിപ്പോൾ നെഗറ്റീവ് അടിക്കുമല്ലോ, ചിലപ്പോൾ എന്തായാലും അടിക്കും. ആ അടിക്കുമ്പോഴാണ് ഇപ്പം അങ്ങ് വിളിക്കണത്.
അല്ല, എന്താ വെച്ചാല് ഞാൻ ചിലപ്പോ അങ്ങയെ കൊണ്ട് എല്ലാവർക്കും പല ആൾക്കാർക്കും ആവശ്യമുണ്ട് ലോകത്ത് ഉണ്ടായിന്ന് വരും, അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, എൻ്റെ ഗുരു ബ്രഹ്മശ്രീ KPC എന്നോട് എപ്പോഴും പറയാറുള്ളത് തന്നെ കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണേ എന്നുള്ളൊരു ധാരണ എപ്പോഴും ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
നമ്മളെന്തെങ്കിലും ചെയ്യുന്നതും നമുക്കെന്തെങ്കിലും ഗുണം കിട്ടണമെന്ന് വെച്ചിട്ടും അല്ല ചെയ്യണത്.
അല്ല, അത് നമ്മള് അല്ല, അതെന്താ അറിയോ പ്രകൃതി.
ഈ യതി ഉണ്ടല്ലോ, നിത്യചൈതന്യ യതിയുടെ ശിഷ്യന്മാരായിരുന്ന ജോസഫും ഷൗക്കത്തും പലപ്പോഴായിട്ട് എന്നെ വന്ന് കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അവർ രണ്ടാളും പരിവ്രാജകന്മാരാണ്. ജോസഫിൻ്റെയൊക്കെ കാലം കഴിഞ്ഞിട്ടുണ്ടാവോ എന്ന് എനിക്കറിയില്ല.
അതാ കേൾക്കുന്നില്ല.
നടന്നിട്ട്
കേട്ടില്ല, ഇടയിൽ മിസ്സായി, സൈലന്റ് ആയിരുന്നു. It was not audible.
പിന്നെ ഈ നിത്യചൈതന്യ യതിയുടെ രണ്ട് ശിഷ്യന്മാര് ഷൗക്കത്തും ജോസഫുമാണ്.
ആ ആ ആ
യതിചരിതം എന്ന പുസ്തകം എഴുതിയ ഷൗക്കത്താണ്. യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഡയറക്ടറായിട്ടുണ്ടായിരുന്നു കോഴിക്കോട്. ആ കോഴിക്കോട് ഉണ്ടായിരുന്ന കാലത്ത് വരുന്ന കുറച്ച് സ്പിരിച്വലായിട്ട് ഇൻക്ലിനേഷൻ ഉള്ളവരോടൊക്കെ അന്ന് ചോദിക്കുമായിരുന്നു ഷൗക്കത്തിൻ്റെ കോണ്ടാക്റ്റ് ഉണ്ടോ അറിയോ എന്നൊക്കെ.
ആ
പക്ഷെ അവർക്ക് ആർക്കും അങ്ങനെ ഷൗക്കത്തൊരു ടെലിഫോൺ ഉപയോഗിക്കുന്ന ആളല്ല, തമിഴ്നാട്ടിൽ എവിടെയോ ഉണ്ടാവുക, കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഇടയ്ക്കിങ്ങനെ യാത്രക്ക് പോകുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ തങ്ങാറുണ്ട്, അത് പഴയ പരിചയത്തിലുള്ള കുറച്ച് ആൾക്കാരുടെയൊക്കെ വീട്ടിൽ തങ്ങും, അങ്ങനെയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ തളിപ്പറമ്പിൽ ആ സമയത്തൊരു പ്രഭാഷണത്തിന് യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യുന്ന കാലത്ത് പോയപ്പോഴാണ് ഞാൻ ഈ ഇപ്പം അങ്ങയോട് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ.
ഓക്കെ, ഷൗക്കത്തിനെ ഇപ്പം അന്വേഷിച്ച് നടക്കുകയാണ്, എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞു. പ്രഭാഷണം കഴിയുമ്പോൾ കുറേ പേര് വന്ന് സംസാരിക്കുമല്ലോ നമ്മളടുത്ത്.
അതെ
അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരാളെ കണ്ടപ്പോൾ, ഇന്നത്തെ പോലെയല്ലോ ഇന്റർനെറ്റിൽ പടമൊന്നും കിട്ടുന്നൊരു കാലല്ല അത്.
അതെ.
കാണുമ്പോൾ എനിക്ക് തോന്നിയത് ഷൗക്കത്താണെന്ന്. ഞാൻ ഉടനെ ചോദിച്ചു ഷൗക്കത്താണോ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ കാലിക്കറ്റിൽ വന്ന് താമസിച്ചൂടെ, കുറച്ച് ദിവസം ഉണ്ടാവുമോ കൂടെ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു ഇല്ല, ഞാൻ ചെറുപുഴയ്ക്കാണ് പോണത്, ജോസഫിൻ്റെ വീട്ടിലേക്കാണ് പോണത്.
വരികയാണെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെയൊക്കെ എനിക്ക് പിന്നെ യൂണിവേഴ്സിറ്റിയിൽ ജോലിയുള്ള ആളാണ് ആ സമയത്താണ്. ഞാനിതൊന്നും ഒന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ വന്ന കോഴിക്കോട് നിന്ന് വന്ന വണ്ടിക്കാരനോട് പറഞ്ഞു, തിരിച്ചു പോയിക്കോ, ഞാൻ വരുന്നില്ല ഇപ്പം. അങ്ങനെ ഷൗക്കത്തിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ആ
അപ്പം നമ്മൾ പൂർണ്ണമായിട്ടും പരിപ്രാജകനാവാൻ പറ്റിയിട്ടില്ലെങ്കിലും കിട്ടുന്ന അവസരങ്ങളൊക്കെ ഞാൻ ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ കുറേ കാലമായിട്ട് കോണ്ടാക്റ്റില്ല. അത് കഴിഞ്ഞ് പിന്നെ ഷൗക്കത്ത് യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ജോസഫ് വന്നിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ ബംഗ്ലാവിൽ. യൂണിവേഴ്സിറ്റിയിൽ വലിയ വീടായിരുന്നു.
ഓ ഓ
അപ്പം അവർ രണ്ടാളും പറഞ്ഞത് ഞാൻ വീട്ടിനകത്ത് കിടക്കില്ല, പുറത്തേ കിടക്കുള്ളൂ. അന്ന് ഞാനും പുറത്താണ് കിടന്നത്. എന്നിട്ട് ഞങ്ങൾ രാത്രിയോളം സംസാരിച്ചു. പിറ്റേ രാവിലെ ആവുമ്പോൾ പോയി. പിന്നെ ഒരു പ്രാവശ്യം ഇരിങ്ങാലക്കുട വന്ന് ഷൗക്കത്തിൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഇങ്ങനെയുള്ളവരാണ്. നമ്മളിപ്പോൾ എന്നോട് ചോദിച്ചാൽ ഷൗക്കത്തിൻ്റെയോ ജോസഫിൻ്റെയോ കോണ്ടാക്റ്റോ നമ്പറോ ഒന്നുമില്ല. പക്ഷെ എന്തോ ഒരു വിശ്വാസമുണ്ട്. എപ്പോഴെങ്കിലും ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ തറവാട് എന്ന് പറയുന്നത് കണ്ണൂർ നടുവിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ എപ്പോഴെങ്കിലും അവിടെ പോയി താമസിക്കുമ്പം ഏതെങ്കിലും ഒരു ദിവസം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമെന്നൊരു ബോധം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
ആ
അത് നമ്മൾ തപ്പി നടക്കേണ്ട കാര്യമില്ല എന്നാണ് വിശ്വസിക്കാൻ.
ആ ആ അല്ല, ഞാനെന്താ വെച്ചാല് അല്ല,
അത് ചിലപ്പം ഒരു വീഡിയോ കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അതെ നമ്മൾ എന്തെങ്കിലും ഒരു അവിചാരിതമായിട്ടുള്ള ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാലല്ലേ പെടുള്ളൂ.
അതെ.
അതെ, അങ്ങനെ പെടുന്നതാവാം.
ആ
അതെ, അരുണാചലത്തിൽ ആരെങ്കിലൊക്കെ വന്ന് പെടും.
ആ ആ
അത് വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്ന അത്തരം ക്ഷേത്രങ്ങളിലാണ് ഈ ശ്രീകാന്തിൻ്റെ എല്ലാ ഈശ്വരനെ അറിഞ്ഞവർ എന്ന് പറയുന്നതും അദ്ദേഹത്തിൻ്റെ ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള യാത്രയിൽ കാണുന്നതാണ്.
ആ ഈ ശ്രീകാന്തിന്റെ. ഓക്കെ.
ഇപ്പില്ല, അദ്ദേഹം യാത്ര ചെയ്ത് ചെയ്ത് കുറേ വർഷം ചെയ്ത് കുറേ പുസ്തകങ്ങൾ ഓരോ സ്ഥലത്തിൻ്റെയും പിന്നെ ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കുകയും ക്ഷേത്രങ്ങളുടെ ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കുകയും അവിടെ പോയിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം.
ആ അപ്പൊ അല്ല, എന്താ പറയാ, ഇപ്പൊ ഋഷികേശില് അങ്ങ് പോയ സ്ഥലം എവിടെയാണ് എക്സാക്ട്ലി ഇവിടെ ഇവരൊക്കെ കാണാൻ പറ്റാന്നുള്ളത്?
ഞാൻ അങ്ങനെ ഒരു ഋഷികേശിൽ എൻ്റെ ഗുരുവിൻ്റെ ഉണ്ടായിരുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് ബാക്കി ഓരോരോ ചെറിയ സ്ഥലങ്ങളിലും 10-15 കിലോമീറ്ററൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോണത്.
ഈ അഘോരി സന്യാസിമാരും അവരുടെ ഇടയിലൊക്കെ ഉണ്ടോ?
അത് ഇഷ്ടം പോലെ. അത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഇപ്പം ഞാനിപ്പം ഏത് കുംഭമേളയിൽ പോയാലും അഘോരിമാരെ കുറേ പേരെ കാണാം. ഇപ്പം തഥാതൻ നടത്തിയിട്ടുള്ള പാലക്കാട് യാഗം യജ്ഞം നടത്തിയ സമയത്ത് ഞാൻ ഒരു ഇൻവൈറ്റഡ് ഗസ്റ്റായിരുന്നു.
അതെ,
ആരോ പറഞ്ഞിട്ടൊക്കെയാണ് വിളിച്ചത്. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ കുറേ അഘോരി സന്യാസിമാർ വന്നിരുന്നു.
യാഗത്തിനോ?
ആ അപ്പോൾ അങ്ങനെ
അല്ല, അവര് വന്നതിലല്ല, അവർക്ക് അങ്ങനെ സിദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ.
സിദ്ധിയുള്ളവരാണോ എന്ന് നമുക്കറിയില്ല. നമ്മൾ അവരൊരു ഗ്രൂപ്പായിട്ട് കുറേ പേരെ കാണുമ്പോൾ ഇതിൽ ആർക്കാണ് സിദ്ധി, അതൊരു ഗ്രൂപ്പാണ്. സാധാരണ അവർ ഒറ്റക്കാവണമെന്നില്ല. അതിപ്പോൾ ഈ കുംഭമേളയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഞാൻ കുംഭമേളയുടെ ഒരു കമൻറ്റേറ്ററായിട്ടുണ്ടായിരുന്നു ഒരു TV-ക്ക് വേണ്ടിയിട്ട്.
ഇല്ല ഇല്ല. ഓ ഓ
ഡിസ്കവറി ചാനലിൻ്റെ ഡിസ്കവറി കുംഭമേള എന്ന് അടിച്ചു കഴിഞ്ഞാൽ കാണാം, DrTPS എന്ന് അടിച്ചാൽ.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ആ സമയത്തൊക്കെ അവിടെ കുറേ അത്തരം ആൾക്കാരെ നമ്മൾ കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
ആ ആ.
അവരിൽ ആർക്കാണ് സിദ്ധി, ആർക്ക് എന്ത് സിദ്ധി. ഇവരെ സിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചു നടന്നുകൊണ്ടിരിക്കുന്നൊരു മാജിക്കുകാരുടെ സ്റ്റൈലൊന്നും അല്ലല്ലോ.
അല്ലല്ല,
അത് ഉള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ സിദ്ധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളം വേണം, ഐസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ഐസിനെ തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ വെള്ളമാക്കിയിട്ട് കുടിക്കുന്ന പോകുന്നവരും കാണാം.
അതെ അതെ.
അതൊരു അതൊരു ഒരു ഒരു ആവശ്യത്തിന് ഉപയോഗിക്കുന്നവരാണ്. അത്രയൊക്കെ പറയാൻ പറ്റും. രമണ മഹർഷിയല്ല എഴുതുന്നത്, പലപ്പോഴും അവരുടെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്ന കുറേ, അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു ഭാഗ്യം എന്താ വെച്ചാൽ കുറച്ച് വെസ്റ്റേണേഴ്സ് വന്നിട്ട് ആദ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഡോക്യുമെൻറ്റേഷനിൽ വളരെ പ്രഗത്ഭന്മാരായതുകൊണ്ട് അവരാണ് ഇതൊക്കെ എഴുതിയിട്ടുള്ളത്. അല്ല അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ പത്തനംതിട്ടക്കാരനൊരാൾ ഒരു ഗുഹയിൽ കണ്ടിട്ടുണ്ടായിരുന്നു,
തുടക്കക്കാരൻ അതിപ്പോ അങ്ങനെയാണ്. ആ, എവിടെ?
പിന്നെ ഹനുമാൻ ഗുഹയിൽ.
അരുണാചൽ.
പക്ഷേ അദ്ദേഹമൊക്കെ കേരളമൊക്കെ വിട്ടിട്ട് 10-60 വർഷം കഴിഞ്ഞിരുന്നു.
ആ ആ ആ
അതിൽ ചെറുപ്പത്തിൽ എപ്പോഴോ പോയി പെട്ടതാണ്.
ആ ആ.
അദ്ദേഹത്തിന് തന്നെ ഒരു കേരളത്തിനെ കുറിച്ചുള്ള ജിയോഗ്രഫി ഒന്നും അറിയില്ല. വളരെ നമ്മൾ വ്യത്യസ്തമായിട്ട് കാണുന്ന കുറേ ആൾക്കാർ. ഇപ്പം ഞാൻ അടുത്ത കാലത്ത് പോയിട്ടുള്ളത്, ലാസ്റ്റ് പോയിട്ടുള്ളത് ദിയോഘറിലാണ്, ദേവഘർ, ജാർഖണ്ഡിൽ.
ജാർഖണ്ഡിൽ ദേവഘർ. ആ
ആ ദേവഘറിൽ പോകുമ്പോൾ നമ്മൾ വ്യത്യസ്തമായ ഒരു സ്ഥലം എത്തിയ പോലെ തോന്നും.
ആ ആ ആ.
അവിടെ വരുന്ന ആൾക്കാർ എന്നൊക്കെ പറയുന്ന ഒന്നും അത്ര ഫേമസ്, ഇപ്പം കാശി പോലെ അല്ലല്ലോ, അത്ര ഫേമസ് അല്ലാത്തൊരു സ്ഥലമായിട്ടും നമുക്ക് അവിടെ കുറേ പേരെ കാണാൻ പറ്റും
സന്യാസിമാരെ.
സന്യാസിമാർ. അവരിൽ പലരും പലരും എന്താ നമ്മളെ കാണുമ്പോൾ തന്നെ അറിയാതെ സംസാരിക്കാൻ തോന്നുന്നൊരു വെമ്പൽ കൂടിയുള്ള ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ ആ
അത് എന്തെങ്കിലും പിരിവിന് വേണ്ടിയിട്ടോ കാശിന് വേണ്ടിയിട്ടോ ഫലത്തിന് വേണ്ടിയിട്ടോ ഗുണത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല.
ആ ആ
അത് നമ്മൾ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് പോകുമ്പോഴേ ചിലപ്പം അങ്ങനെയുള്ളവരൊക്കെ നമ്മളെ മുമ്പിൽ വന്ന് പെട്ടു സംസാരിക്കാനൊക്കെ തോന്നുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കണം.
ആ ആ.
നമ്മളീ ധൃതിപ്പെട്ട് പോയി തൊഴുതിട്ട് തിരിച്ചു വരുമ്പോൾ അതൊന്നും കിട്ടുന്നതല്ല അത്.
ഇല്ല ഇല്ല ഇല്ല, ശരിയാ.
അതെ
പോയി കഴിഞ്ഞാൽ ഒരു 10 ദിവസം അവിടെ നിന്ന് എല്ലാം തിരിച്ചു വരും.
അതെ, ക്ഷമയോടുകൂടി അവിടെ ഇരിക്കുക. ഇരിക്കുമ്പം നമുക്ക് സമയമുള്ള സ്ഥലമാണെങ്കിൽ ഇപ്പം പിന്നെ സൗത്ത് പോൾ ഉണ്ടെങ്കിൽ നോർത്ത് പോള് എന്തായാലും തപ്പി കണ്ടുപിടിച്ച് വരും എന്ന് പറഞ്ഞ പോലെ. അല്ല, ഇത് ഏതാണ് റിയൽ, ഏതാണ് ഇപ്പം ഈ നമ്മളിപ്പോൾ പലപ്പോഴും എഴുതപ്പെട്ടിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ പ്രസിദ്ധമായിട്ടുള്ള ആൾക്കാരും മാത്രമാണ് അങ്ങനെ എന്ന് പറയുന്നതിൽ വലിയൊരു കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈശ്വരനെ അറിഞ്ഞവർ എന്ന പുസ്തകം ശ്രീകാന്ത് എഴുതിയ സമയത്ത് അതിനകത്ത് ഇതിൽ പെട്ടിട്ടുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, ആ ആ, അത് മനസ്സിലായി.
ഈ ശങ്കരാചാര്യ ഇവരൊന്നും കാണില്ലേ അല്ലേ?
അതെ അതെ.
കാണില്ല, കാണില്ല, കാണില്ല. അത് തീർച്ചയായിട്ടും.
ഇപ്പൊ ക്രിയായോഗ എന്ന് പറയുന്നത് തന്നെ ഒരു പാറ്റേണൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ട് മാറിയല്ലോ.
കാരണം അവിടെ ഈ
ഞാൻ എപ്പോഴും അതാ ചോദിക്കാറ്, നമുക്ക് ആവശ്യമില്ലാത്തൊരു സംഭവവും നമ്മൾ സൂക്ഷിച്ചു വെക്കാറില്ലല്ലോ.
ഇല്ല.
അപ്പൊ കുറേ പേരിത് പല സ്ഥലത്തും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ഗുണമുണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
അപ്പോ അതെ,
അതെ. അരക്കുംപറമ്പ് വെള്ളത്തിൽ കിടക്കുന്നൊരു ടെമ്പിൾ ഉണ്ടല്ലോ,
ആ വെള്ളമില്ലാത്ത സ്ഥലത്ത് തന്നെ താഴെ വീണു. പിന്നെ ആ വെള്ളം
എന്നിട്ട് അത് ആ എന്ത് കൺസ്ട്രക്ഷനാണ്, എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക? അതുപോലെ ഞാൻ പിന്നെ തിരുവിഴ അറിയോന്നറിയില്ല,
ഒന്നും പറയാൻ പറ്റില്ല. ആ അറിയില്ല, അറിയില്ല, എനിക്കറിയില്ല.
ഉണ്ട്. ആ, അവിടെ ഒരു സ്വയംഭൂ ശിവനാണ്. തിരുവിഴ ആലപ്പുഴയാണ്.
ആലപ്പുഴ. ആ
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ ഈ അവിടെ വഴിപാടിന് പോയിട്ടുണ്ട്. അവർക്ക് ഈ സിനിമാ സ്റ്റാറുകളൊക്കെ അവർക്ക് ആരെങ്കിലും കൈവേഷം കൊടുത്തു എന്നൊക്കെ തോന്നുമ്പോൾ അവിടെ പോയിട്ട് തിരുവിഴയിൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ കേട്ടപ്പോൾ ഒരു ആഗ്രഹം, അവിടെയുള്ള ഒരാളെ പരിചയമുണ്ട്, എന്നാൽ പിന്നെ അവിടെ പോയിട്ട് ഒരു ദിവസം താമസിച്ചിട്ട് എന്താണെന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പണ്ട് പോയിരുന്നു.
എന്നമ്പലാണത് തിരുവഴയില്
തിരുവിഴയിൽ ശിവക്ഷേത്രമാണ്,
ശിവക്ഷേത്രം. ഓക്കെ.
സ്വയംഭൂവാണ്.
ആ ഓക്കെ.
അപ്പം ഞാൻ അവിടെ പോയി ഒരു ദിവസം താമസിച്ച് അവിടെ പൂജ ചെയ്യുന്ന തിരുമേനിയുടെ വീട്ടിൽ തന്നെ താമസിച്ചതും.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു കോണ്ടാക്റ്റൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ രാവിലെ ക്ഷേത്രത്തിൽ പോയി. അവർ രാവിലെ അവിടെ പൂജിച്ചിട്ടുള്ള ഒരു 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 ചെറിയൊരു പ്രസാദം തരും.
ആ ആ
ആ പ്രസാദം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടുകാരുണ്ടാക്കി കൊടുക്കുന്നൊരു സാധനമാണ്
ആ ഇത്
അത്. പിന്നെ അവിടെ പൂജ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ തരും. അത് കഴിക്കാൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രദക്ഷിണം വെക്കണം.
ആ
ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നത് വരെ അവരുടെ അവിടുന്ന് ഭക്ഷണം തരുന്നത് വരെ നമ്മൾ പ്രദക്ഷിണം വെച്ചുകൊണ്ടേയിരിക്കണം. ആ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറേ വെള്ളം തന്നുകൊണ്ടേയിരിക്കും, അത് കുടിച്ചുകൊണ്ടേയിരിക്കണം.
ആ ആ
ഓരോ പ്രദക്ഷിണം കഴിയുമ്പോഴും ഒരു 2-3 പ്രദക്ഷിണം കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കാൻ തുടങ്ങും. അപ്പോൾ ഛർദ്ദിക്കാനുള്ള വിഷമാണ് തരുന്നത് അവർ. അത് ശരിക്കും പോയ്സണാണ്.
ആ
അതേ പോയ്സൺ ക്ഷേത്രത്തിലല്ലാതെ പുറത്ത് കഴിച്ച ആൾ നേരെ ICUയിൽ ഹോസ്പിറ്റലാക്കേണ്ടി വരും.
ആ ആ
പക്ഷെ ക്ഷേത്രത്തിനകത്ത് വെച്ച് കഴിച്ചാൽ നമുക്ക് പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കും, അതൊക്കെ പോവും.
ഒന്നും സംഭവിക്കില്ല.
ആ പോകുന്നതിൻ്റെ കൂടെ തന്നെ ആരെങ്കിലും കൈവിഷം തന്നിട്ടുണ്ടെങ്കിൽ അതും പോവും എന്നാണ് വിശ്വാസം. അപ്പോൾ എനിക്ക് കൈവിഷം തന്നു എന്നുള്ളതുകൊണ്ടല്ല, നമ്മളീ അനുഭവിച്ച് അറിയുമ്പോൾ ഇപ്പം എല്ലാം അനുഭവിക്കാൻ പറ്റില്ല, പക്ഷേ ഇതൊക്കെ ഒന്ന് അനുഭവിച്ച് കിട്ടുകയാണെങ്കിൽ അറിയാലോ നമുക്ക്.
അതെ അതെ, എന്താണെന്ന് അറിയാനുള്ളൊരു ജിജ്ഞാസ.
അതുകൊണ്ട് തന്നെ ഞാൻ ജിജ്ഞാസ കൊണ്ട് പോയി അവിടെ പോയിട്ട് ഒരു ദിവസം താമസിച്ച് ഒരു ചെറിയ പായലൊക്കെയാണ് കിടക്കേണ്ടത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ, അത് കഴിഞ്ഞിട്ട് കുറേ പ്രദക്ഷിണമൊക്കെ വെച്ച് കുറേ ഛർദി കഴിഞ്ഞ് ഭക്ഷണം റെഡിയാവുന്നതുവരെ ഞാൻ തന്നെ കുറച്ച് എണ്ണയും വിളക്കും തരുമോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പഴയ ഒരു വിളക്കുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ കുറേ സമയം ചിലവഴിച്ചു ഞാൻ.
ആ ആ.
നമ്മൾ ആ ഒരു അനുഭവിക്കുന്നത് വരെ, അല്ലെങ്കിൽ ആ വിഷം കഴിച്ച്, അത് പോയ്സൺ തന്നെയാണ്, അത് പ്രസാദമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്നത് പോയ്സണാണ്.
ഉം, ഉം.
ആ ക്ഷേത്രത്തിനകത്തല്ലാതെ പുറത്ത് നമുക്ക് പറ്റില്ല, നമ്പർ 1.
ആ ആ
നമ്പർ 2, അത് സ്വയംഭൂ തന്നെയാണ്. വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊങ്ങി വരുന്നത് നമുക്ക് കാണാം.
ആ.
അത് നല്ല വെള്ളം വരുമ്പോഴാണ് അത് ബിംബം കാണുള്ളൂ. വെള്ളം കുറവാകുമ്പോൾ ബിംബം താഴത്തേക്ക് പോകും, ഭൂമിയുടെ അടിയിലേക്ക് പോവാണ് ഇപ്പോഴും.
ഉം. ആ ആ.
ഇങ്ങനെ ഇങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നു.
അതെ അതെ.
ഇപ്പൊ ഇതിനിടെ ഞാൻ പോയൊരു സ്ഥലത്ത്, അവിടെ തെലുങ്കാനയിൽ കുറച്ച് ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ പോകണം.
ഉം, ഉം. ഉം.
അവിടെ നൽഗൊണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഛായാ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ആ ഛായ എന്ന് പറയാൻ കാരണം ബിംബത്തിൻ്റെ പിന്നിൽ നമുക്ക് നല്ല ഒരു നിഴല് പോലെ, ഷെയ്ഡ് പോലെ കാണാം.
ഉം.
എവിടുന്നാണ് ഈ ഷെയ്ഡ് വരുന്നത്, എങ്ങനെയാണ് ആ ഷെയ്ഡ് വരുന്നത് വെച്ചാൽ ഒരു സയൻറ്റിഫിക് അനാലിസിസ് കൊണ്ട് നമുക്ക് അതിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. നൽഗൊണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ അടുത്ത കാലത്താണ് പോയത്.
ഓക്കെ. ആന്ധ്രാപ്രദേശ്.
എൻ്റെ കൂടെ വന്നത് അവിടെ പിന്നെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത് ഒരു മുസ്ലിം സ്ത്രീയാണ്. അവരടക്കം ഞങ്ങളെല്ലാം കൂടിയാണ് ഉള്ളിൽ പോയത്. ആ മുസ്ലിം സ്ത്രീയും ഒരു സ്കൂൾ നടത്തുന്നൊരു ടീച്ചറാണ്. അവരും അവരുടെ മകളും ഞാനും കൂടിയാണ് പോയത്.
ഉം, ഉം.
അവിടെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല, അതൊരു ആർക്കിയോളജിക്കൽ സെൻറ്റർ പോലെയാണ്.
ഓക്കെ.
ഛായാ സോമേശ്വര ടെമ്പിൾ നൽഗൊണ്ട എന്ന് പറഞ്ഞടിച്ചാൽ കാണാം.
ഉം, ഉം.
അത്ര പ്രസിദ്ധമായ വലിയ ക്ഷേത്രമൊന്നുമല്ല, പക്ഷെ അത്ഭുതങ്ങളുടെ ഇഷ്ടംപോലെ അത്തരം അത്ഭുതങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നു.
ഉം, ഉം.
ഇത് ഒക്കെ എങ്ങനെ ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മളിപ്പം ട്രിച്ചിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ പില്ലറിൻ്റെ മുകളിൽ നമുക്ക് എങ്ങനെ മ്യൂസിക് വരുന്നത്, എങ്ങനെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ അമേരിക്കയിൽ നിന്ന് ആരോ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് മ്യൂസിക്കായിട്ട് വരുന്നതെന്ന് കേട്ടല്ലോ, അതിനെന്താ കാരണം? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പെരുന്തച്ഛൻ എന്നുള്ള സിനിമ കാണാൻ പറഞ്ഞു. ആ സിനിമയിൽ പെരുന്തച്ഛൻ ഓരോ കല്ലിനും അടിച്ചിട്ട് സരിഗമ പതനിസ ശബ്ദം കേൾക്കുന്നത് കേൾപ്പിച്ചു കൊടുക്കുന്ന ഒരു രംഗമുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പം അന്ന് ഉണ്ടായിരുന്ന പലർക്കും അത് സാധിച്ചിരുന്നു, അതിനുള്ള കഴിവുണ്ടായിരുന്നു. അത് ജാതിയും വർണ്ണവും ഭേദവും ഒന്നും ഉണ്ടായിട്ടല്ലല്ലോ.
അല്ലല്ലല്ല.
അത് ഞാനിപ്പം ഇതിനിടെ ഗണേശന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇല്ല, നമ്മുടെ പണി അതല്ലാന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ടാണ്.
സംശയം പുറത്തേക്ക്.
നമുക്ക് വേറെ പല കാര്യങ്ങളും ചെയ്യാനുണ്ടല്ലോ.
അതാണ് ഈ അപ്പൊ ഈ എനിക്ക് സമയം വേസ്റ്റ് ചെയ്യാൻ വേണ്ടി അതുകൊണ്ട് തന്നെ പോയിട്ടുണ്ട്.
ഇല്ല, അതുകൊണ്ട് തന്നെയാ, അതുകൊണ്ടാണ്. അതിപ്പോൾ പലരും പറയുമ്പോൾ എന്നോട് എന്താ ഇതിനെ പ്രതികരിക്കാത്ത, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പ്രതികരിക്കുന്നതിനേക്കാളും കുറേ കരിക്കാനുണ്ട് കയ്യിലെന്ന് പറഞ്ഞു.
അത് കുറെ നമുക്ക് ചെയ്യാൻ ബാക്കി കുറെ കിടപ്പുണ്ട്.
പിന്നെ അല്ലാണ്ട് ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ ഞാനൊരു യാത്രയുണ്ട് ഹിമാലയം സൈഡിൽ, ഒരു 5-10 ദിവസത്തേക്ക്.
ആ, അപ്പൊ ഒന്ന് പോകുമ്പോ ആരെങ്കിലും കണ്ടാലും.
5-10 ദിവസത്തേക്കുണ്ട്.
ആ,
ഉപയോഗിക്കുന്ന മറ്റൊരു നമ്പറുണ്ട് എൻ്റെ വീഡിയോൻ്റെ ഒക്കെ 95020 എന്നുണ്ട്, അറിയാമെന്നറിയില്ല.
ഒന്ന് അങ്ങ് പത്രത്തിലുണ്ടായിരുന്നില്ലല്ലോ
ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യ ആയിട്ട് വളരെ കോണ്ടാക്റ്റ് ആയിരുന്നു. പിന്നെ PTIയുടെ റിപ്പോർട്ടിംഗ് മെമ്മറീസ് എന്ന് പറയുന്ന KPK മേനോനുണ്ട്, KP Krishna Menon, Krishnanunni Menon.
അവിടെ. ആ ആ,
അദ്ദേഹം എൻ്റെ ഒരു അമ്മാവനാണ്.
അദ്ദേഹം എത്ര വയസ്സിപ്പോ അദ്ദേഹം ഉണ്ടോ?
ഇല്ലില്ല, അദ്ദേഹമൊക്കെ കഴിഞ്ഞു.
ആ, അദ്ദേഹത്തിന് കുറെ പ്രായം, മരിക്കുമ്പോ തന്നെ അദ്ദേഹത്തിന് കുറെ വയസ്സായിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ, ടൈംസ് ഓഫ് ഇന്ത്യ ഒക്കെ തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ മകനാണ് അനിൽ എന്ന് പറയുന്നത്, ഹൈദരാബാദിലൊക്കെ. അങ്ങനെ പത്രമായിട്ടൊരു ബന്ധമുണ്ട്. എന്തെങ്കിലും സാധാരണ ഇങ്ങനെ വരുമ്പോൾ അതിനൊരു ഉത്തരം എവിടെയെങ്കിലുമൊക്കെ അറിയാണ്ട് പെട്ടു പോകാറുണ്ട്. ഞാനായിട്ട് അന്വേഷിക്കേണ്ടി വരാറില്ല.